മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മച്ചിയും ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ചിലപ്പോൾ സഞ്ചരിച്ചെന്ന് വരും. ഭ്രാന്തനെയും ഭ്രാന്തിയേയും പോലെ,
ഒരു ഭ്രാന്തനെ ഭ്രാന്തന്മാരെ പോലെ.
ഭ്രാന്തന്മാരെ പോലെ. അപ്പം ഇന്ന് അടിപൊളി ഒരു സ്പോട്ട് തപ്പി ഞങ്ങൾ പോവുകയാണ്. അമ്മച്ചിക്ക് ചെറിയൊരു ഒരാളെ കാണാനായിട്ടുണ്ട്. നമ്മൾ കൈലാസം എന്ന് പറയുന്ന നെടുങ്കണ്ടം അല്ലേ, നെടുങ്കണ്ടം കഴിഞ്ഞുള്ളൊരു സ്ഥലമാണ് കൈലാസം.
ആ കൈലാസം
അപ്പോൾ അവിടെ അതിമനോഹരമായ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്നിങ്ങനെ അറിഞ്ഞു. എന്നാൽ അവിടെ പോയി വീഡിയോ എടുക്കാമെന്നൊക്കെ ഓർത്ത് വരുന്നതാണ് കേട്ടോ.
കണ്ടേച്ച്
അപ്പോൾ ഇവിടെ വരെ വരേണ്ടത് കൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഓർത്തു. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആ ഓക്കെ, നേരെ വീഡിയോയിലേക്ക്.
എത്തിച്ചേരും, സാധിക്കും.
അപ്പോൾ മച്ചാന്മാരെ, ഞാനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ വേണ്ട നമ്മളെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫോർ വീലറിലാണ് നമ്മുടെ യാത്ര കേട്ടോ. നമ്മുടെ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം നമ്മുടെ വെളിയിൽ പോകത്തില്ല, എല്ലാം മേത്ത് തന്നെ ഉണ്ട്. അതാണ് നമ്മുടെ ഫോർ വീലർ കേട്ടോ. അപ്പം നമ്മുടെ സ്കൂള്, ഞാൻ പഠിച്ച Mundiyeruma G H H S Kallar സ്കൂളൊക്കെ കണ്ടു. പതിയെ ഞാനും അമ്മയും യാത്ര ചെയ്യുകയാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വരുന്നൊരു അമ്പലമാണ് കേട്ടോ ഇത് കാണുന്നത്, പാറയിലമ്പലം. പാറയിലമ്പലം എല്ലാം കഴിഞ്ഞ് നെടുങ്കണ്ടത്തോട്ടെത്തിയപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ടായിരുന്നു. റോഡൊക്കെ വളരെ നനഞ്ഞ് ഒക്കെ കിടപ്പുണ്ട്. എന്നാലും വളരെ തിരക്കിന് യാതൊരുവിധ കുറവുമില്ല, നിറയെ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നെടുങ്കണ്ടം ചെല്ലുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അങ്ങോട്ട് ചെന്ന് പടിഞ്ഞാറേക്കവല എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ അന്തരീക്ഷമൊക്കെ തെളിഞ്ഞു. പിന്നെ ബസ് സ്റ്റാൻഡിലെ പതിവ് പോലെ തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഒരുപാട് ബസ്സുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. കൽക്കൂന്തൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് നമ്മൾ ഓടിയെത്തി. അവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മൾ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് ഈ കൈലാസം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പം കൈലാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഭഗവാന്റെ ശിവൻ്റെ കൈലാസമല്ല, ഇതൊരു സ്ഥലപ്പേരാണ്. അപ്പം മഞ്ഞപ്പെട്ടി എത്തി. അപ്പോൾ ഒരുപാട് കർഷകരൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ മഞ്ഞപ്പെട്ടി. ഈ റൂട്ട് മുഴുവനും ഒരുപാട് കർഷകരൊക്കെ താമസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ടൗണൊന്നുമല്ല കേട്ടോ. ഇത് അവിടെ അത്യാവശ്യം ആ ലൊക്കാലിറ്റി താമസിക്കുന്ന കുറച്ച് ആൾക്കാർക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു സിറ്റി. അപ്പം ഇവിടെയാണ് നമ്മുടെ ഗവൺമെൻറ് പോളിടെക്നിക്ക് ഉള്ളത്. ഇവിടെ ഞാൻ വീഴുന്നതിന് മുന്നേ പെയിൻ്റൊക്കെ ചെയ്ത ഒരു ബിൽഡിങ്ങാണ് കേട്ടോ പോളിടെക്നിക്ക്. അപ്പം പോകുന്ന വഴിക്ക് ഇതുപോലെ മനോഹരമായ പള്ളികളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് മഞ്ഞപ്പെട്ടി പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം വേണ്ട ഇത് നൊസ്റ്റു ഓർക്കുന്നത് കാരണം നമ്മളവിടെ നിർത്തി തെളിഞ്ഞ വെള്ളം ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഈ ഒരു ബിൽഡിങ് പിടിക്കാൻ തന്നെ കാരണം ഇത് ഞാൻ വീഴുന്നതിന് മുന്നേ വർഷങ്ങൾക്ക് മുമ്പ് പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് നൊസ്റ്റു വന്നപ്പോഴത്തേക്കും അത് നിങ്ങളിലേക്കും കൂടെ എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് നമ്മൾ താഴോട്ടാണ് പോകുന്നത്. മാവടി, നെടുമ്പാശ്ശേരി, പിന്നെ പൊന്നാമല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരിക്കൊക്കെ ഇതിൽ പോകാമെന്ന് എനിക്കറിയത്തില്ല, പോകാമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സ്ഥലപ്പേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിശയമായിട്ട് തോന്നും. ഇത് പള്ളി പള്ളി സിറ്റി എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു മാതാവിൻ്റെ ഒരു പള്ളി കാണാനായിട്ട് സാധിച്ചു. അവിടെ കുറച്ച് നേരം നിന്നു. അമ്മച്ചി അവിടെ നിന്ന് കുറച്ച് നേരം കരഞ്ഞു എന്നത്തെയും പോലെ തന്നെ. അവിടുന്ന് പിന്നെ നേരെ യാത്ര ചെയ്തു മാവടി എന്ന് പറയുന്ന കുഞ്ഞ് ആ ഒരു സിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള കുഞ്ഞ് സിറ്റികളാണ് കേട്ടോ. ഉള്ള ഏരിയ അല്ലേ, നമ്മുടെ ഹൈ റേഞ്ച് ആയതുകൊണ്ട് തന്നെ വലിയ ടൗണൊക്കെ വളരെ ചുരുക്കമാണ്. എന്നാലും ഇവിടെയൊക്കെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പിന്നെ കുറച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മൾ ഇതുപോലെ മനോഹരമായ ഒരു അമ്പലം കാണാനായിട്ട് സാധിച്ചത്. ഇത് എന്താ പറയേണ്ടതെന്നറിയില്ല, അത്ര മനോഹരമായിട്ട് എനിക്ക് തോന്നി. അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കണമെന്ന് തോന്നി. ഒരു പ്രത്യേക വൈബാണ് അമ്പലത്തിൻ്റെ ആ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴും. അധികം ചൂടൊന്നുമില്ലല്ലോ. അപ്പം ഈ വീഡിയോയിൽ പകർത്തുമ്പോൾ തന്നെ അത് നിങ്ങൾ നോക്കി എന്തോരം രസമാണെന്ന്. ആ മേഘങ്ങളും അതിൻ്റെ താഴെ മരങ്ങളും പിന്നെ അമ്പലവും ഒക്കെ കാണാനായിട്ട് വളരെ സന്തോഷം തോന്നി കേട്ടോ. പിന്നെ അതേ അവിടുന്ന് നമ്മൾ നേരെ താഴോട്ട് പോയപ്പോൾ അവിടെ ഒരു തോട് കണ്ടു കേട്ടോ. തോടിന് കുറുകെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ച് വന്ന കൈലാസം വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര വൈബാണ് മച്ചാൻ. ഇത് കാണാനായിട്ട് ഒരു ദിവസമെങ്കിലും നിങ്ങൾ വരണം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതുപോലുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഞാനെടുത്ത വീഡിയോ അല്ല, ഇത് ഒരാൾ എടുത്തേക്കുന്ന ഞാനെടുത്ത് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. എനിക്കതിലെ പോകത്തില്ലാത്തത് കാരണം. അപ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ഒത്തിരി പ്രതീക്ഷയിലാണ് ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നത്. പക്ഷേ എനിക്ക് ആ സൈഡിൽ കൂടെ പോയാൽ അത് അതിൻ്റെ വ്യൂ കാണാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് കൈലാസം വരെ പോകാമെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ പതിയെ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് മലനിരകളൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പം കുത്തിറക്കമാണ് കേട്ടോ. അവിടുന്ന് പതിയെ ഞങ്ങൾ കൈലാസം എന്ന് പറയുന്ന സ്ഥലത്ത് ദേ ഇതുപോലെ നെയിം ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു ടൗണും കാര്യങ്ങളും ഒന്നുമല്ല, ഈ പറഞ്ഞതുപോലെ തന്നെ കർഷകരെ ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ വലിയ ബിൽഡിങ്ങോ അതിൻ്റെ ഉള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പം ആ ചെറിയ ടൗണിൽ കൂടെ താഴോട്ട് പോയപ്പോൾ നമ്മൾ ആ കണ്ട ആ ബസ് ദേ ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അവിടുന്ന് ഞാനും അമ്മയും കൂടെ മനസ്സ് വിഷമിപ്പിച്ച് ചമ്മിപ്പോയി തിരിച്ചു പോരുന്നു കേട്ടോ. അപ്പം ഇതുവഴി തിരിച്ചു വരുമ്പം ഒരുപാട് ഏലത്തോട്ടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പം ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളധികം അവിടെ നിന്ന് കറങ്ങിയില്ല. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു സംഭവം എനിക്ക് കറക്റ്റ് കിട്ടാത്തത് കാരണം ഒരു വിഷമമായി പോയി കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അധികം ഏലത്തിനൊന്നും പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടില്ല എന്ന് തോന്നുന്നു. വെള്ളവും മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം വാട്ടലൊന്നും തട്ടിയിട്ട് നല്ല പച്ചയ്ക്ക് തന്നെ നിൽപ്പുണ്ട് കേട്ടോ ഏലച്ചെടിയൊക്കെ. അപ്പോൾ ഇച്ചിരി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴ തുടങ്ങി കേട്ടോ. പിന്നെ ഞാനും അമ്മച്ചിയും കോട്ടൊക്കെ എടുത്തിട്ട് പതിയെ യാത്ര തുടർന്നു. നല്ല വിശപ്പായി കേട്ടോ. രാവിലെ പോയതാണ്. കാണാൻ പറ്റിയ സ്ഥലങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് പോയിട്ട് അത് കാണാത്തതിൻ്റെ വിഷമവും അമ്മച്ചിക്കും എനിക്കുമുണ്ട്. പിന്നെ അവിടെ ഒരു ബജ്ജിക്കട കണ്ടു കേട്ടോ. നമ്മൾ ഇന്നാൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. നല്ല ബജ്ജി, ബജ്ജികൾ മാത്രമല്ല ആ, ഇതുപോലെ ഉഴുന്നുവട, ഉള്ളിവട, ആ, പഴംപൊരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ചങ്ക് ബ്രോയുടെ കടയും കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിലേ പോകുന്നവർ തീർച്ചയായിട്ടും ബ്രോയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തണുത്ത് വന്നിട്ട് ഇതുപോലൊരു കാപ്പ് കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീലൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.